അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും കൂട്ടാൻ വർത്താനം വിശേഷമൊക്കെ കമൻറ്റിൽ കൂടെ പറയാൻ മറക്കല്ലേ കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ. ഇൻഷാ അല്ലാ ഇന്ന് നമ്മൾ വന്നിരിക്കണത് റവയും മുട്ടയും വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം കൊണ്ട് തന്നെയാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് കേട്ടോ അത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പോളം റവയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽക്ക് നമുക്കിവിടെ രണ്ട് മുട്ടയാണ് ആവശ്യമായിട്ട് വരുന്നത് കേട്ടോ. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് മുട്ടയാണ്. ഒരു മീഡിയം സൈസിലുള്ള മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ ഇത് നമ്മൾ ഈ ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ച് കൊടുക്കാം. ഇതായത് രണ്ട് മുട്ടയും നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒത്തിരി മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ മധുരം ആവശ്യമായിട്ട് വരുന്നവർക്കൊക്കെ കൂടുതൽ മധുരം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് ടീസ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ഈ ഒരു മുട്ടയിൽ നമ്മൾ നല്ല പോലെ ഒന്ന് അലിയിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താലും മതി. അല്ലാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ തന്നെ ജസ്റ്റ് അത് നല്ലപോലെ ഒന്ന് അലിഞ്ഞ് വരുന്ന വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താലും മതിയാവും. ഇത് നല്ലപോലെ അലിഞ്ഞ് ചേർന്നില്ലെങ്കിൽ നമ്മുടെ സ്നാക്കിൽ ഇങ്ങനെ വേറൊരു തരിതരിയായിട്ട് കാണും. അപ്പോൾ അത്രയും ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നല്ലപോലെ അലിയിച്ചെടുക്കുന്നത് കേട്ടോ. ഇതാ ഇത് ഏകദേശം അലിഞ്ഞു വന്നതുകൊണ്ട് തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ പൊടിച്ചെടുക്കുന്ന ഗരം മസാലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഫ്ലേവറിന് വേണ്ടിയിട്ടുമാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വെറും ഏലക്കായ ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ ഒന്നും ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് വാനില എസൻസോ അങ്ങനെ എന്താ നിങ്ങളുടെ കയ്യിൽ ഫ്ലേവർ ഉള്ളതെന്നുണ്ടെങ്കിൽ മുട്ടയുടെ മണവും കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കങ്ങനെ എന്തെങ്കിലും ഒരു ഐറ്റം ചേർത്ത് കൊടുത്താൽ മതി ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി നമ്മൾ നേരത്തെ തന്നെ എടുത്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ റവ കുറേശ്ശെ കുറേശ്ശെ ഇതിലേക്ക് ചേർത്തിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ ഒരു മുഴുവൻ റവയും ഏകദേശം ഇതിലേക്ക് കറക്റ്റായിട്ടാണ് കേട്ടോ വരിക. അതിനാണ് നമ്മൾ രണ്ട് മുട്ട ഇവിടെ എടുത്തിട്ടുള്ളത്.
കട്ടകളൊന്നുമില്ലാതെ തന്നെ നല്ല പോലെ ഒന്ന് അലിയിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ബാക്കിയുള്ളത് കൂടി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. പിന്നെ റവ ആയതുകൊണ്ട് തന്നെ ചെറിയൊരു ലൂസിലാണെങ്കിൽ പോലും കുറച്ച് ടൈം നമ്മളൊന്ന് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലപോലെ ഈ മുട്ടയുടെ നീരൊക്കെ അബ്സോർബാക്കി നല്ല ടൈറ്റായിട്ട് വരും കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഈ ഒരു ലൂസിലാണ് ഇപ്പം നമുക്കിതുള്ളത്. ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മളിത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം. അപ്പോൾ നമുക്കിത് നല്ലപോലെ ഒന്ന് ഇങ്ങനെ കുതിർന്ന് വരും. ഇതാ കണ്ടോ, ഇപ്പം അതിലത്തെ വെള്ളമൊക്കെ വറ്റി ഒരു അഞ്ച് മിനിറ്റോളം നമ്മളവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ട് ഇതാ ഇത് കണക്കിന് ഒട്ടും വെള്ളത്തിൻ്റെ ഇതൊന്നും ഇല്ലാതെ തന്നെ നല്ല പോലെ ആ ഒരു റവയിലേക്ക് ആ നീരൊക്കെ അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കുറച്ച് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കണം. അത് ജസ്റ്റ് നമ്മുടെ എണ്ണയിൽ നല്ല പോലെ ഇങ്ങനെ സ്പ്ലിറ്റായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു അഴവും അതുപോലെ തന്നെ പാകമായി വരും. നല്ലൊരു കൺസിസ്റ്റൻസി ഒക്കെ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗോതമ്പ് പൊടി ഇതുപോലെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ രണ്ട് ടീസ്പൂണോളം ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ലൂസ് കറക്റ്റ് ആയിട്ടില്ല, ഒന്നും കൂടി ഒന്ന് ടൈറ്റായി വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചുകൂടി പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മുട്ടയുടെ വലിപ്പത്തിനനുസരിച്ച് ഈ അളവിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ വരും കേട്ടോ. കാരണം ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു മുട്ടയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, രണ്ടെണ്ണം. അപ്പോൾ അതിൽ വരുന്ന വ്യത്യാസത്തിനനുസരിച്ച് നിങ്ങൾ എടുക്കുന്ന മുട്ടയുടെ അനുസരിച്ച് പൊടി ഇട്ട് കൊടുക്കേണ്ട അളവിലും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ വരും കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസി ആവണ വരെ നമ്മളൊന്ന് പൊടിയൊക്കെ ഇട്ട് ഒന്ന് ലെവലാക്കി എടുത്തിട്ടുണ്ട്. പൊടി ഇടുന്നത് കൊണ്ട് ഈ കൺസിസ്റ്റൻസി മാത്രമല്ല, നമ്മുടെ എണ്ണയിൽ ഇതിടുമ്പോൾ പരന്നു പോവാതെ വൃത്തിക്കായി കിട്ടാനും ഇത് നല്ലതാണ്. ഇനി ഇതാ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എണ്ണ അടുപ്പത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് എണ്ണയും കാര്യങ്ങളൊന്നും വേണ്ട. കുറഞ്ഞ എണ്ണയിൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. എണ്ണ നല്ലപോലെ ചൂടായോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയൊരു പീസ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ നമുക്കതറിയാൻ വേണ്ടിയിട്ട് പറ്റും. അതിനുശേഷം എന്താ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ ഇട്ട് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇനി നിങ്ങൾക്ക് നല്ല ഷേപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഷേപ്പ് കൈ വെച്ചിട്ട് തന്നെ ഷേപ്പാക്കിയിട്ടും ഇട്ട് കൊടുക്കാം. ഞാനിതിവിടെ ജസ്റ്റ് ഇങ്ങനെ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. നമ്മളിത് ചേർത്ത് കൊടുക്കുമ്പോൾ എണ്ണ അത്യാവശ്യം നല്ല പോലെ ചൂട് വേണം കേട്ടോ. അതിന് ശേഷം നമുക്കിത് ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും തന്നെ നമ്മുടെ ഉൾഭാഗമൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടും. നമുക്കിത് ഒറ്റ പ്രാവശ്യം കൊണ്ട് തന്നെ ഒരുപാട് സ്നാക്സ് ഒപ്പം ഇട്ടിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്നാക്കാണിത്. മധുരമൊക്കെ പാകത്തിനാവുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും പുറഭാഗം കരിഞ്ഞു പോകത്തില്ല. നമ്മൾ നല്ല പോലെ മധുരം ഇട്ടിട്ടാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ നല്ല ലോ ഫ്ലെയിമിലാക്കി വെച്ചിട്ട് അത് വെന്ത് കിട്ടുന്ന വരെ വെയിറ്റ് ചെയ്യണം. ഇത് കാരണം നല്ല പഞ്ചസാര കൂടുമ്പോഴും ഒക്കെ നമുക്ക് പുറഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ആ കറക്റ്റ് പഞ്ചസാര ആയതുകൊണ്ട് തന്നെ നമുക്ക് അതിൻ്റെ ഒന്നും ഒരു പ്രോബ്ലം വരുന്നില്ല. ഇപ്പം നമ്മളിത് ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. ഏകദേശം ഈ ഒരു അളവിലൊക്കെ ആവുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. കണ്ടോ, ഈ ഒരു ബ്രൗൺ കളർ കണ്ടില്ലേ, ഒരു ഗോൾഡൻ ബ്രൗൺ ആവണേ ആ ഒരു ടൈമിൽ നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റിയെടുക്കാവുന്നതാണ്. ഇങ്ങനെ ഇനി ബാക്കിയുള്ള സ്നാക്സും കൂടി നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ആക്കിയെടുക്കാം. പിന്നെ നമ്മുടെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ആക്കിയതുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്ത് കാണുന്ന ബെല്ലും അമർത്തി കൊടുത്തിട്ട് ഓൾ ഓപ്ഷൻ നെക്കി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ചായക്കൊക്കെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. തീർച്ചയായിട്ടും എല്ലാവരും റെഡിയാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ എല്ലാ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്ത് എത്തിച്ച് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ സ്നാക്ക് മുഴുവനായിട്ടും നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് മുട്ടയും അരക്കപ്പ് റവയും ഉണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.